ഓം ശ്രീ ലളിതാംബികായ നമ. ശ്രീ ലളിതാ സഹസ്രനാമ പഠന ക്ലാസിൻ്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് അറുന്നൂറ്റി എൺപത്തി ഒന്ന് മുതലുള്ള നാമങ്ങളുടെ അർത്ഥമാണ്. അറുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ നാമം സുഖാരാധ്യ. സുഖാരാധ്യ, സുഖേന ആരാധിക്കപ്പെടുവാൻ യോഗിയായിരിക്കുന്ന ദേവി. സുഖമായി, അതായത് ക്ലിഷ്ടതയില്ലാതെ ക്ലേശമില്ലാതെ ആരാധിക്കപ്പെടാൻ യോഗ്യയായവൾ. അതായത് അമ്മയെ നമ്മൾ ഉപാസിക്കുമ്പോൾ വളരെ കഠിനമായിരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെയില്ല. വളരെ സുഖകരമായി നമുക്ക് ഉപാസിക്കാൻ പറ്റിയ ദേവിയാണ്, ശാന്തസ്വരൂപിണിയാണ് അമ്മ ലളിതാംബിക. അതുകൊണ്ട് സുഖാരാധ്യ, സുഖമായി ക്ലിഷ്ടതയില്ലാതെ ക്ലേശമില്ലാതെ നമുക്ക് ആരാധിക്കാൻ പറ്റുന്നവളായിരിക്കുന്ന ദേവി. ഉപാസനകളിൽ ഉപാസനയിൽ യാതൊരു വിധത്തിലുള്ള ക്ലേശങ്ങളുമില്ല, കായക്ലേശമില്ല, എന്നുവെച്ചാൽ ശരീരത്തിന്റെ നില കൊണ്ട് ബുദ്ധിമുട്ടില്ല, നമ്മുടെ മനസ്സിന്റെ ക്ലേശങ്ങളില്ല, പിന്നെ ധ്യാനം ചെയ്യുമ്പോഴുള്ള വിഷയങ്ങളില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് അമ്മയെ ധ്യാനിക്കാൻ കഴിയും. സുഖാരാധ്യ, സുഖാരാധ്യ. അറുന്നൂറ്റി എൺപത്തി രണ്ട് ശുഭകരി. ശുഭകരി, ശുഭത്തെ നൽകുന്നവൾ. ശുഭത്തെ അതായത് പുണ്യത്തെ നൽകുന്നവളായ ദേവിയായതുകൊണ്ട് അമ്മയെ ശുഭകരി, പുണ്യത്തെ നൽകുന്നവള്, നല്ലത് വരുത്തുന്നവളായിരിക്കുന്ന ദേവി ശുഭകരി. അറുന്നൂറ്റി എൺപത്തി മൂന്നാം നാമം ശോഭന സുലഭാഗതി. ശോഭന സുലഭാഗതി. ഗതി എന്ന് പറഞ്ഞാൽ നമ്മൾ എത്തിച്ചേരേണ്ടതായ അല്ലെങ്കിൽ പ്രാപിക്കപ്പെടേണ്ടതായിരിക്കുന്ന സ്ഥാനത്തെയാണ് ഗതി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് സൂക്ഷ്മാർത്ഥത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ചതുർവിധ പുരുഷാർത്ഥങ്ങൾ, ധർമാർത്ഥ കാമമോക്ഷങ്ങൾ എന്ന് പറയും. പുരുഷാർത്ഥ ജീവിത ദർശനം എന്ന് വിളിക്കുന്ന ഒരു ദർശനശാസ്ത്രം നമ്മുടെ സനാതനധർമ്മത്തിലുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ പ്രാപിക്കേണ്ടതായ പരമമായ സ്ഥാനം സുലഭാഗതിയായിട്ട് പറയുന്നത് മോക്ഷമാണ്. ധർമാർത്ഥ കാമമോക്ഷം. അർത്ഥകാമങ്ങൾ, അർത്ഥം എന്ന് പറഞ്ഞാൽ ധനം സമ്പാദിക്കുന്നത്, കാമം എന്ന് പറഞ്ഞാൽ നമ്മളുടേതായിട്ടുള്ള ആഗ്രഹങ്ങൾ, ഇതെല്ലാം ധർമാനുസൃതമാക്കിയിട്ട് ഈശ്വരനെ തേടുന്ന ഒരു ജീവിതചര്യയാണ് പുരുഷാർത്ഥ ജീവിത ദർശനം എന്ന് പറയുന്നത്. അതാണ് ധർമാർത്ഥ കാമമോക്ഷങ്ങൾ. അപ്പൊ അതിൽ ഏറ്റവും ടോപ്പ് ലെവലിൽ നിൽക്കുന്നത് മോക്ഷമാണ്. അതാണ് പ്രാപിക്കപ്പെടേണ്ടത് പ്രാപിക്കപ്പെടേണ്ടതായിരിക്കുന്ന പരമമായ സ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ ശോഭനമായതെന്ന് പറഞ്ഞാൽ ഇവിടെ മോക്ഷാദി പുരുഷാർത്ഥ രൂപത്തെയാണ് ശോഭനമായതെന്ന് സൂക്ഷ്മമായിട്ട് പറയുന്നത്. സുലഭാഗതി എന്ന് പറയുമ്പോൾ സുലഭമായി, വളരെ സുഖത്തോടു കൂടി സുഖോവാസ്യയായിട്ടും ഗതിയായും അല്ലെ വേഗത്തിലും പ്രാപിക്കപ്പെടാനുള്ള സ്ഥാനത്ത് ഇരിക്കുന്നവളായിരിക്കുന്ന ദേവി. ശോഭനായൈ സുലഭായൈ ഗതിയൈ നമ എന്നും അമ്മയെ ചില നാമങ്ങൾ വർണ്ണിക്കാറുണ്ട്. അപ്പോൾ പരമപുരുഷാർത്ഥത്തിന്റെ സ്വരൂപമായിരിക്കുന്ന ദേവി തന്നെയാണ് അമ്മ, അല്ലെ? നമ്മൾ പരമപുരുഷാർത്ഥമായ അമ്മയെ തന്നെയാണ് പ്രാപിക്കേണ്ടത്. അതാണ് ശോഭന സുലഭാഗതി, പ്രാപിക്കപ്പെടേണ്ടതായ പരമസ്ഥാനത്തിരിക്കുന്നവളായിരിക്കുന്ന ദേവി.
ആ അമ്മ ലളിതാംബിക, ശോഭന സുലഭാഗതി. അറുന്നൂറ്റി എൺപത്തിനാല് രാജരാജേശ്വരി. രാജരാജേശ്വരി, രാജരാജൻ. രാജരാജൻ എന്ന് പറഞ്ഞാൽ കുബേരനാണ് രാജരാജൻ. ആ രാജരാജന് ഈശ്വരൻ ഈശ്വരിയായിട്ടുള്ളവർ, അതായത് കുബേരന് ഒരുപാട് ധനധാന്യ സമ്പദ് സമൃദ്ധിയുള്ള ആളാണല്ലോ കുബേരൻ, ഐശ്വര്യാഭിവൃദ്ധികളുള്ള ആളാണ്. ആ കുബേരന് ഐശ്വര്യാഭിവൃദ്ധികളെ നൽകുന്നവളാണ് ദേവി. അതുകൊണ്ട് അമ്മയ്ക്ക് മറ്റൊരു പേരുണ്ട്, രാജരാജേശ്വരി എന്ന് പറയും. ഇനി മറ്റൊരർത്ഥത്തിൽ രാജരാജേശ്വരനായ പരമശിവന്റെ, അതായത് യോഗശാസ്ത്രത്തിൽ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാര ചക്രവിന്യാസത്തിൽ അല്ലെങ്കിൽ ചക്രക്രിയകളിൽ ഏറ്റവും ടോപ്പ് ചക്രമായിരിക്കുന്ന സഹസ്രാര ചക്രയുടെ രാജൻ, കുണ്ഡലിനി ചക്രയുടെ രാജൻ, യോഗരാജൻ എന്ന് വിളിക്കുന്നത് പരമശിവനാണ്. ആ രാജരാജന്റെ പത്നിയായിരിക്കുന്ന ദേവിയെയും രാജരാജേശ്വരി എന്ന് വിളിക്കും. അപ്പോൾ രാജരാജനായ കുബേരനീശ്വരി ആയവളെന്നും ചക്രസ്ഥാനത്ത് കുണ്ഡലിനി യോഗത്തില് എല്ലാ ചക്രങ്ങളുടെയും ഉപരിയായി സഹസ്രാര പത്മത്തിലിരിക്കുന്ന പരമശിവന്റെ പത്നിയായവളായതുകൊണ്ടും അമ്മയെ രാജരാജേശ്വരി എന്ന് വിളിക്കുന്നു. രാജരാജേശ്വരി. അറുന്നൂറ്റി എൺപത്തി അഞ്ചാമത്തെ നാമം രാജ്യദായിനി. രാജ്യദായിനി, രാജ്യത്തെ ദാനം ചെയ്യുന്നവൾ, രാജ്യത്തെ ദാനം ചെയ്യുന്നവൾ അല്ലെ. രാജ്യം എന്നുള്ളതൊരു അധികാരത്തിന്റെ ചിഹ്നമാണ്. രാജ്യം എന്നുള്ളത് സമ്പദ് സമൃദ്ധിയുടേതായിരിക്കുന്ന ഒരു ചിഹ്നമാണ് അല്ലെ. അതേപോലെ വൈകുണ്ഠം, കൈലാസം തുടങ്ങിയവയൊക്കെ ഓരോ രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളിലെല്ലാം ഇരിക്കുന്നവരാരാണ്? അമ്മയാണ് അല്ലെ. വൈകുണ്ഠത്തെയും കൈലാസത്തെയും ഒക്കെ നൽകുന്നവളായിരിക്കുന്ന ദേവി, വൈകുണ്ഠപത്നിയായിരിക്കുന്നവളും അല്ലെ, വിഷ്ണുപത്നിയായിരിക്കുന്ന ദേവിയും ശിവപത്നിയായിരിക്കുന്ന ദേവിയും ബ്രഹ്മപത്നിയായിരിക്കുന്ന ദേവിയും അമ്മ തന്നെ. അപ്പോ ഈ രാജ്യങ്ങളിലെല്ലാം ബ്രഹ്മ, വിഷ്ണു, മഹേശ അല്ലെ, ത്രിമൂർത്തികളുടെ രാജ്യങ്ങളുടെ എല്ലാം അധിപയാരാണ്? ഈ അമ്മ തന്നെയാണ്. ആ അമ്മയാണ് ത്രിമൂർത്തികൾക്ക് പോലും രാജ്യത്തെ ദാനം ചെയ്യുന്നത്, ശിവന് ശക്തിയായി ഭവിക്കുന്നത് എന്നൊക്കെ നമുക്ക് കേട്ടിട്ടുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ദേവിയായതുകൊണ്ട്, രാജ്യത്തെ ഐശ്വര്യത്തെ നൽകുന്നവളായ ദേവിയായതുകൊണ്ട് അമ്മയെ രാജ്യദായിനി എന്ന് പറയുന്നു. അധികാരത്തെ നൽകുന്നവൾ, രാജ്യത്തെ ദാനം ചെയ്യുന്നവൾ, ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെ പത്നിയായി നിലകൊള്ളുന്ന ശക്തി ചൈതന്യമായവൾ, ഇങ്ങനെയുള്ള ദേവിയെ, ഐശ്വര്യത്തെ ദാനം ചെയ്യുന്നവളായിരിക്കുന്ന ദേവിയെ രാജ്യ രാജ്യദായിനി എന്ന് വർണ്ണിക്കുന്നു. അറുന്നൂറ്റി എൺപത്തി ആറാമത്തെ നാമം രാജ്യവല്ലഭ. രാജ്യവല്ലഭ, രാജ്യങ്ങളുടെ വല്ലഭയായിരിക്കുന്നവൾ. അതായത് ഭരണകർത്താക്കൾക്ക് ഭരണ സംവിധാനങ്ങളെ നൽകുന്നത്, അതിനെ അധീനമാക്കി വർത്തിക്കുന്നത് എല്ലാം ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണെന്നാണ് ശാക്തേയ തന്ത്രത്തിൽ പറയുന്നത് അല്ലേ. അതായത് പ്രിയങ്ങളായുള്ളവൾ രാജ്യവല്ലഭ എന്ന് പറയുമ്പോൾ ഈ രാജ്യ രാജ്യത്തെ പരിപാലിക്കുന്ന ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർക്ക്, ഇവിടെ രാജ്യം എന്നുള്ളതിന് സൂക്ഷ്മാർത്ഥത്തിലേക്ക് പോയാൽ സ്ഥൂല സൂക്ഷ്മ കാരണ ലോകങ്ങളുണ്ട്. ആ സ്ഥൂല സൂക്ഷ്മ കാരണലോകങ്ങളുടെ സൃഷ്ടാക്കളായിരിക്കുന്ന ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ, ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നു, വിഷ്ണു പരിപാലിക്കുന്നു, ശിവൻ അതിനെ ലയിപ്പിക്കുന്നു. അതിനെല്ലാം ബ്രഹ്മാവിനും വിഷ്ണുവിനും ശിവനും ഒക്കെ ശക്തി കൊടുക്കുന്നത് അമ്മ മഹാത്രിപുര സുന്ദരി അല്ലെങ്കിൽ അമ്മ ലളിതാംബിക ആദിപരാശക്തിയാണ് എന്നാണ് പറയുക. അങ്ങനെ പൂർവോത്തങ്ങളായ രാജ്യങ്ങൾക്ക് വല്ലഭങ്ങളായി പ്രിയ പ്രിയയായിട്ട് ഉള്ളവളായിരിക്കുന്ന ദേവി, രാജ്യ വല്ലഭയായിരിക്കുന്ന ദേവി, അതാണ് അതിൻ്റെ അർത്ഥം. അറുന്നൂറ്റി എൺപത്തേഴ് രാജത്കൃപ. രാജത്കൃപ, രാജിക്കുന്ന ശോഭിക്കുന്ന കൃപയോട് കൂടിയവളായ ദേവി, അതാണ് രാജത്കൃപ എന്ന് പറയുന്നത്. രാജന്തിയായി എന്ന് വെച്ചാൽ ശോഭനമായി മനോഹരമായി ഇരിക്കുന്ന കൃപയോട് കൂടിയവൾ, രാജൽ കൃപ രാജത് കൃപ എന്ന് പറയാറുണ്ട്. അറുന്നൂറ്റി എൺപത്തിയെട്ട് രാജപീഠ നിവേശിത നിജാശ്രിത. രാജപീഠ നിവേശിത നിജാശ്രിത, രാജപീഠ നിവേശിത നിജാശ്രിത എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം രാജപീഠങ്ങളിൽ, അതായത് ഇന്ദ്രാദിസ്ഥാനങ്ങളിൽ നിവേശിതന്മാരായി അതിൻ്റെ അകത്തിരിക്കുന്നവരായിരിക്കുന്ന നിജാശ്രിതന്മാരോട് കൂടിയവളായിരിക്കുന്ന ദേവി. അതായത് ഈ ഭണ്ഡാസുരനെ വധിച്ച് ഈ ഭണ്ഡാസുരനെ വധിച്ചിട്ട് ദേവി ഇന്ദ്രൻ അല്ലേ, ഇന്ദ്രലോകത്തിന്റെ രാജനാണ് ഇന്ദ്രൻ. അപ്പൊ ഇന്ദ്രാദികൾക്ക് അതാത് സ്ഥാനങ്ങളിൽ സ്ഥാപിച്ചവൾ, സ്ഥാനം നൽകിയ നൽകിയവളായ ദേവിയാണ്. അതാണ് രാജപീഠ നിവേശിത നിജാശ്രിത. അധികാരസ്ഥാനങ്ങളിൽ നിയോഗപ്പെ നിയോഗിക്കപ്പെട്ടിരിക്കുന്നവരായ തൻ്റെ ആശ്രിതന്മാരോട് കൂടിയവളെന്നാണ്. ഇത്രയേ ഉള്ളൂ. ഭണ്ഡാസുരനെ നിഗ്രഹിച്ച് ഇന്ദ്രനെ, ദേവാദിദേവനായ ദേവരാജനായ ദേവരാജനായ ഇന്ദ്രനെ ആ സ്ഥാനത്ത് വീണ്ടും അവരോധിച്ചവൾ, വീണ്ടും സിംഹാസനസ്ഥയാക്കിയത് അമ്മ ത്രിപുരാംബികയാണ്. അപ്പൊ അങ്ങനെ ദേവി അവർക്ക് ആ സ്ഥാനം നൽകിയത് കൊണ്ട്, ഇന്ദ്രാദികൾക്ക് ആ സ്ഥാനം നൽകിയത് കൊണ്ട് ഇന്ദ്രാദികളൊക്കെ ദേവിയുടെ ആശ്രിതന്മാരായിട്ടാണ് ഇവിടെ പറയുന്നത്. അതാണ് രാജപീഠ നിവേശിത നിജാശ്രിത, രാജപീഠ നിവേശിത നിജാശ്രിത എന്ന് പറയുന്നത്. അറുന്നൂറ്റി എൺപത്തി ഒൻപത് രാജ്യലക്ഷ്മി. രാജ്യലക്ഷ്മി രാഷ്ട്രങ്ങളുടെ രാജ്യങ്ങളുടെ സമ്പത്തായിരുന്ന് അതിനെ വർദ്ധിപ്പിക്കുന്നവളായിരിക്കുന്ന ദേവി. ഇതാണ് സ്ഥൂലാർത്ഥം. സൂക്ഷ്മാർത്ഥത്തിലേക്ക് പോയാൽ തന്ത്രശാസ്ത്രത്തില് തന്ത്രരാജ പ്രസിദ്ധമായിരിക്കുന്ന രാജ്യലക്ഷ്മി മന്ത്രം എന്നൊരു മന്ത്രമുണ്ട്. രാജ്യലക്ഷ്മി മന്ത്രം.
രാജ്യങ്ങളുടെ, ശരിക്കും ത്രിഭുവനങ്ങളുടെ അധിപൻ ആയി മാറാൻ പറ്റുമെന്നാണ് തന്ത്രശാസ്ത്രത്തിൽ അതിനെപ്പറ്റി പറയുന്നത്. അപ്പോൾ ആ മന്ത്രം സ്വരൂപമായിരിക്കുന്നവളെ സ്വരൂപമായിരിക്കുന്ന ദേവിയെയും രാജ്യലക്ഷ്മി എന്ന് പറയുന്നു. അടുത്ത അറുന്നൂറ്റി തൊണ്ണൂറാമത്തെ നാമം കോശനാഥ. കോശനാഥ, കോശങ്ങൾക്ക് നാഥയായിരിക്കുന്നവളായ ദേവി അല്ലേ. കോശങ്ങൾ, കോശങ്ങൾ എന്ന് പറഞ്ഞാൽ അതും യോഗശാസ്ത്രപരമായി പഞ്ചകോശങ്ങളെ പറ്റി പറയാറുണ്ട്. അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം. ലളിതാ സഹസ്രനാമത്തിൽ തന്നെ ഒരു നാമമുണ്ട്, പഞ്ചകോശാന്തരസ്ഥിത. പഞ്ചകോശാന്തരസ്ഥിത, അഞ്ചു കോശങ്ങളുടെയും അന്തരസ്ഥിതയായിരിക്കുന്നവൾ, ഉള്ളിലിരിക്കുന്നവളായ ദേവി. നമ്മളുടെ ഫിസിക്കൽ ബോഡി, ഈ കാണുന്ന ഈ ശരീരം, കയ്യും കാലും ഒക്കെയുള്ള ഈ ശരീരമാണ് ഫിസിക്കൽ ബോഡി. ഇത് അന്നമയ കോശം എന്നാണ് പറയുക. അന്നത്തിൽ നിന്നുണ്ടായി അന്നത്താൽ പരിപാലിക്കപ്പെടുന്ന ഇത് പഞ്ചഭൂതങ്ങളിൽ നിന്നുണ്ടായി പഞ്ചഭൂതങ്ങളാൽ പരിപാലിക്കപ്പെട്ട അവസാനം പഞ്ചഭൂതങ്ങളിലേക്ക് തന്നെ മടങ്ങുന്ന ശരീരം അന്നമയ കോശം, ഫിസിക്കൽ ബോഡി. പ്രാണമയ, മനോമയ, വിജ്ഞാനമയ കോശത്തെ നമ്മൾ പൊതുവെ സൂക്ഷ്മ ശരീരം എന്ന് പറയും. ആനന്ദമയ കോശത്തെ കാരണശരീരം എന്ന് പറയും. അപ്പൊ ഇതും ത്രിമാന ശരീരങ്ങളും പഞ്ചമാന കോശങ്ങളായിട്ടും പറയുന്നു. അപ്പൊ കോശ, നമ്മൾ കോശനാഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഞ്ചമാന ശരീരങ്ങളുടെയും നാഥയായിരിക്കുന്ന ദേവിയെ കോശനാഥ എന്ന് പറയുന്നു. കോശം അല്ലെങ്കിൽ ഖജനാവ് എന്നൊരർത്ഥമുണ്ട്. അപ്പൊ സമ്പത്തിന്റെ അധിപയായിരിക്കുന്നവളായ ദേവിയെ കോശനാഥ എന്ന് പറയുന്നു. അപ്പൊ ഇത്തരത്തില് അർത്ഥമുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ചതുരംഗ ബലേശ്വരി. ചതുരംഗ ബലേശ്വരി, ചതുരംഗം. നമ്മൾ ചെസ് കളിക്ക് ചതുരംഗം എന്നല്ലേ മലയാളത്തിൽ പറയുക. അപ്പൊ ചെസ് കളിയിൽ എന്തൊക്കെയുണ്ട്? ആനയുണ്ട്, കുതിരയുണ്ട്, തേരുണ്ട്, കാലാളുണ്ട്. ഇവയടങ്ങുന്ന ചതുർവ്യൂഹങ്ങളാണ് അല്ലേ? അതിനെയാണ് ചതുരംഗം എന്ന് നമ്മൾ പറയുക. എന്നതുപോലെ ചതുരംഗ ബലേശ്വരി എന്ന് ദേവിയെ പറയുമ്പോൾ ആന, കുതിര, തേര്, കാലാള് ഇവയടങ്ങുന്ന ചതുർവ്യൂഹങ്ങൾക്ക് ഈശ്വരിയായവൾ, അതായത് യുദ്ധ സമർത്ഥയായിരിക്കുന്ന ഒരു ദേവിയെ, ഭണ്ഡാസുരനോട് യുദ്ധം ചെയ്യാനായിട്ട് വരുന്ന ആ ദേവിയെയാണ് ഇവിടെ ചതുരംഗ ബലേശ്വരി. ആ ആനപ്പടയോടും കുതിരപ്പടയോടും തേരിനോടും കാലാളുകളോടും കൂടി ചതുർവ്യൂഹങ്ങളോടുകൂടി വന്ന് ആ ഭണ്ഡാസുരവധോദ്യുക്തയായിരിക്കുന്ന ദേവിയാണ് ചതുരംഗ ബലേശ്വരി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ നാമം സാമ്രാജ്യദായിനി. സാമ്രാജ്യദായിനി, സാമ്രാട്ടിന്റെ, അതായത് ചക്രവർത്തിയുടെ ഭാവമാണ് സാമ്രാജ്യം. അതിനെ കൊടുക്കുന്നവളായിരിക്കുന്ന ദേവി, ആ അതായത് ചക്രവർത്തി പദത്തെ നൽകുന്നവളായിരിക്കുന്ന ദേവിയെയാണ് ഇവിടെ സാമ്രാജ്യദായിനി എന്ന് നമ്മൾ സ്ഥൂലാർത്ഥത്തിൽ പറയുക. അപ്പോൾ ഇതിനൊരുപാട് അർത്ഥതലങ്ങൾ നമ്മൾ ദേവി മഹാത്മ്യമൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് അർത്ഥതലങ്ങൾ കാണാൻ പറ്റും. ഇപ്പം നമുക്ക് ഈ ഒരു അർത്ഥത്തിൽ മനസ്സിലാക്കാം. സാമ്രാജ്യത്തെ, ചക്രവർത്തി പദത്തെ നൽകുന്നവൾ, അതായത് തന്നെ ഉപാസിക്കുന്ന ഭക്തന് ഭൗതികവും ആത്മീയവുമായ എല്ലാ അഭിവൃദ്ധികളും ഐശ്വര്യവും നൽകുന്നവളായിരിക്കുന്ന ദേവി സാമ്രാജ്യദായിനി, ഏറ്റവും ഉന്നതിയെ, ചക്രവർത്തി പദത്തെ നൽകുന്നവളായ അമ്മ. അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സത്യസന്ധ. സത്യസന്ധ എന്ന് വെച്ചാൽ സത്യത്തിൽ നിലയുറപ്പിച്ചവളായിരിക്കുന്ന ദേവി.
ആ ദേവിയെ സത്യസന്ധ എന്ന് പറയുന്നു. അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സാഗരമേഖല. സാഗര മേഖല, സാഗരങ്ങൾ തന്നെ മേഖലയായി ഉള്ളവൾ അല്ലെ, സാഗരങ്ങൾ തന്നെ മേഖലയായുള്ളവൾ, അതായത് സാഗരങ്ങളെ അരിഞ്ഞാണമാക്കിയവൾ എന്ന് നമുക്ക് പറയാം. മറ്റൊരർത്ഥത്തിൽ ഭൂമിയുടെ രൂപത്തെ ധരിച്ചിരിക്കുന്നവളായ ദേവി എന്ന് നമുക്ക് പറയാം അല്ലെ. സ്ഥൂലരൂപിയായി സ്ഥൂല രൂപധര, അതേപോലെ സൂക്ഷ്മരൂപധര, സൂക്ഷ്മരൂപിണിയായും ഒരേ സമയം പ്രകാശിക്കുന്നതും അമ്മ തന്നെയാണ്. അപ്പൊ ഭൂമിയുടെ ആധിപത്യത്തെയും മോക്ഷസാമ്രാജ്യത്തിന്റെ ആധിപത്യവും ദേവിക്കാണുള്ളത്. അതായത് ദേവിയെ ഉപാസിച്ചാൽ ഈ ഭൗതിക ലോകത്തും ആത്മീയ ലോകത്തും നമുക്ക് വിജയിയായി മാറാം എന്നാണ്. അതാണ് അമ്മയെ സാഗരമേഖല എന്ന് പറയുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ദീക്ഷിത. ദീക്ഷിത, ധീ, അതിന് ബുദ്ധി എന്നൊരർത്ഥമുണ്ട്. അപ്പൊ ബുദ്ധിയെ, ജ്ഞാനത്തെ ക്ഷിണോതി പ്രാപിപ്പിക്കുന്നവൾ, അതാണ് ധീക്ഷിത. ധീയെ, ജ്ഞാനത്തെ, ബുദ്ധിയെ ക്ഷിണോതി നൽകുന്നവൾ, പ്രാപിപ്പിക്കുന്നവൾ. അങ്ങനെയുള്ളവളായതുകൊണ്ട് അമ്മയെ ദീക്ഷിത എന്ന് പറയുന്നു. പിന്നെ ശിഷ്യന്മാർക്ക് മന്ത്രം പറഞ്ഞു കൊടുക്കുന്ന ഒരു പ്രോസസ്സും അതും ദീക്ഷാക്രമം എന്നാണ് അറിയപ്പെടുക. പലതരത്തിലുള്ള ദീക്ഷാക്രമങ്ങളുണ്ട്. ഓക്കെ, ഇപ്പൊ മന്ത്രദീക്ഷ, സ്പർശദീക്ഷ, നയനദീക്ഷ, യന്ത്രദീക്ഷ, ശക്തിപാത ദീക്ഷ, ഊർധ്വപാത ദീക്ഷ, ദിവ്യപാദ ദീക്ഷ, അങ്ങനെ വിവിധ തരത്തിലുള്ള ഒരു ശക്തി സംക്രമണ ക്രിയകൾ ഉണ്ട്. അതായത് ഗുരു ശിഷ്യന്മാരിലേക്ക് അവരുടെ എനർജിയെ പകർന്നു കൊടുക്കുന്ന പ്രോസസ്സിനെയാണ് ദീക്ഷ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഗുരുശിഷ്യ സ്വരൂപിയായി ദീക്ഷിതയായിരിക്കുന്നവർ സ്വശിഷ്യന്മാർക്ക് മന്ത്രസ്വരൂപത്തെ നൽകി, മന്ത്രോപദേശത്തെ നൽകി അവരുടെ സകല പാപങ്ങളെയും ക്ഷയിപ്പിക്കുന്നവളായ ദേവി ധീയതേ കൃപയാ ശിഷ്യേ ക്ഷീയതേ പാപസഞ്ചയ ഏന ദീക്ഷേതി കഥിത എന്നാണ് പ്രമാണം. ഇത്രയേ ഉള്ളൂ. ശിഷ്യന്മാർക്ക്, അതായത് ഉപാസകർക്ക്, ഭക്തർക്ക് മന്ത്രോപദേശത്തെ നൽകി ആ മന്ത്രോപദേശത്തിലൂടെ, മന്ത്രം ജപിക്കുന്നതിലൂടെ അവരുടെ സർവ്വ പാപങ്ങളും, സകല പാപങ്ങളും, ജന്മജന്മാന്തര കർമ്മദോഷങ്ങളും പാപങ്ങളും അജ്ഞാനവും എല്ലാം അകറ്റി ജ്ഞാനപ്രകാശത്തെ നൽകി ഭൗതികമായ എല്ലാ അഭിവൃദ്ധികളെയും നൽകി പരമപദം മോക്ഷത്തെ നൽകുന്നവളായ ദേവിയും. അപ്പോൾ ദീക്ഷിത. ഇനി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് ദൈത്യശമനി. ദൈത്യന്മാർ, അസുരന്മാർ, ശമനി എന്ന് വെച്ചാൽ ഇല്ലായ്മ ചെയ്യുന്നവൾ. ദൈത്യന്മാരുടെ, ഭണ്ഡാദികളാകുന്ന അസുരന്മാരുടെ ശമനി എന്ന് വെച്ചാൽ നാശിക, ഇല്ലാതാക്കുന്നവൾ, അസുരന്മാരെ ഇല്ലായ്മ ചെയ്യുന്നവളായ ദേവിയെ ദൈത്യശമനി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. ദൈത്യശമനി. ഇനി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സർവലോകവശംകരി. സർവലോകവശംകരി, സർവങ്ങളായിരിക്കുന്ന ലോകങ്ങളെയും ത്രിഭുവനങ്ങളെയും അവിടെയുള്ള ജനങ്ങളെയും വശത്താക്കുന്നവൾ, സ്വാധീനിക്കുന്നവൾ എന്നർത്ഥം. സർവരെയും സർവലോകങ്ങളെയും വശപ്പെടുത്തിയവൾ, അധീനത്തിലാക്കിയവളായ ദേവിയെ സർവലോകവശംകരി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് സർവാർത്ഥദാത്രി. സർവാർത്ഥദാത്രി, ഇതാണ് സർവാർത്ഥദാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവാർത്ഥങ്ങളെയും, സർവാർത്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ പുരുഷാർത്ഥങ്ങൾ. നമ്മൾ മുന്നേ പറഞ്ഞു, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. കാമം, അർത്ഥം, ധർമ്മം, മോക്ഷം. ധർമാർത്ഥ കാമ മോക്ഷങ്ങൾ എന്ന് പറയും. അതിനെ നൽകുന്നവൾ, പുരുഷാർത്ഥ പദത്തെ നൽകുന്നവളായ ദേവി. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സാവിത്രി. സാവിത്രി, സവിതാവ് സൂര്യൻ അല്ലെങ്കിൽ ശിവൻ. അപ്പൊ സൂര്യന് പ്രകാശമായുള്ളവൾ, ശിവന് പ്രകാശമായുള്ളവൾ, ശക്തിയായിട്ടുള്ളവളായ ദേവി. സവിതാവിനെ, ജഗത്പ്രസൂതിയായ സൂര്യനെ, പരമശിവനെ സംബന്ധിച്ചവൾ എന്നൊക്കെയുള്ള അർത്ഥം നമുക്ക് കാണാം. സവിതൃ പ്രകാശകരണാൽ സാവിത്രി എന്ന് പറയാറുണ്ട്. അപ്പോൾ സവിതാവിന് പ്രകാശം നൽകുന്നവൾ, സൂര്യന് പ്രകാശം നൽകുന്നവൾ. അതിനെ തന്നെ സവിതാവിനെ തന്നെ ശിവൻ എന്ന അർത്ഥത്തിൽ പറയാറുണ്ട്. ശിവന് പ്രകാശം നൽകുന്നവൾ, ശക്തിയായിട്ടുള്ളവൾ സാവിത്രി. എഴുന്നൂറാമത്തെ നാമം സച്ചിദാനന്ദ രൂപിണി. സച്ചിദാനന്ദ രൂപിണി. സത്തായി, സത്തായി എന്ന് പറഞ്ഞാൽ എന്താ? എന്നും നിലനിൽക്കുന്നത്, നിത്യമായത്. ചിത്തായും എന്ന് വെച്ചാൽ അതിൽ പ്രവർത്തിക്കുന്നതായിരിക്കുന്ന ചൈതന്യം, ആനന്ദമായും ഉള്ള രൂപത്തോട് കൂടിയവൾ. സച്ചിദാനന്ദം, സത്ത് ചിത്ത് ആനന്ദം. സത്തായും നിത്യമായും ചിത്തായും ചൈതന്യമായും ആനന്ദമായും ഇരിക്കുന്ന രൂപത്തോടു കൂടിയവളെയാണ് സച്ചിദാനന്ദരൂപിണി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് പഠിച്ച നാമങ്ങൾ അറുന്നൂറ്റി എൺപത്തി ഒന്ന് മുതൽ എഴുന്നൂറ് വരെയുള്ള നാമങ്ങൾ നമ്മൾ പഠിച്ചു. നമുക്കൊന്ന് ചൊല്ലി നോക്കാം. സുഖാരാധ്യ ശുഭകരി ശോഭന സുലഭാഗതി രാജരാജേശ്വരി രാജ്യദായിനി രാജ്യവല്ലഭ രാജത്കൃപ രാജപീഠ നിവേശിത നിജാശ്രിത രാജ്യലക്ഷ്മി കോശനാഥ ചതുരംഗബലേശ്വരി സാമ്രാജ്യദായിനി സത്യസന്ധ സാഗരമേഖല ദീക്ഷിത ദൈത്യശമനി സർവലോകവശംകരി സർവാർത്ഥദാത്രി സാവിത്രി സച്ചിദാനന്ദരൂപിണി. ഈ ക്ലാസ് പൂർണ്ണമാകുന്നു. അമ്മ ലളിതാംബിക അനുഗ്രഹിക്കട്ടെ. നമസ്തേ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ.